വടക്കൻ കേരളത്തിലെ പ്രധാന കഴകമായ തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ പടക്കത്തി ഭഗവതിയുടെ നർത്തകനായി കൊഴുമ്മൽ തമ്പാൻ ആചാരം കയ്യേറ്റു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയാണ് രാമവില്യം കഴകം പെരുങ്കളിയാട്ടം.
തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിലെ പ്രധാന ദേവതയാണ് പടക്കത്തി ഭഗവതി. ക്ഷേത്രപാലക സന്നിധിയിലെ ചടങ്ങുകൾക്ക് ശേഷം ആചാരവടിയും തിരുവായുധവുമായി ചക്രപാണി ക്ഷേത്രത്തിലെത്തി തൊഴുതാണ് നർത്തകൻ രാമവില്യം കഴകത്തിലെത്തിയത്. ചടങ്ങുകളിൽ ആചാരസ്ഥാനികരും ബാല്യക്കാരും ഭാരവാഹികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. കഴകത്തിലെയും ഉപക്ഷേത്രങ്ങളിലെയും സ്ഥാനികരും ബാല്യക്കാരും അരവാല്യക്കാരും വനിതകളും പങ്കെടുക്കുന്ന പെരുങ്കളിയാട്ടത്തിന് മുന്നോടിയായുള്ള പ്രധാന ചടങ്ങുകളിലൊന്നായി മാറി ആചാരം കയ്യേൽക്കൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയാണ് തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിലെ പെരുങ്കളിയാട്ടം. News bureau, Payyanur.